Hello, good morning guys. അസ്മിക്കുട്ട എന്താ പറയണേ? അപ്പോൾ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് അസ്മിക്കുട്ടൻ കളറാണ്. ഇതേ സ്കൂൾക്കൊക്കെ പോകാൻ സുന്ദര കുട്ടപ്പനായിക്കണേ. അപ്പം ഞാനും ഇതാ ഫ്രഷായി ഞാൻ കടയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. വാ, പിന്നെന്താ, പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത് ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. എന്താ പറയുക, വാ പിച്ചിയുടെ പിച്ചിയുടെ പിച്ചി പിച്ചിയാ, ഇന്ന് ഞങ്ങളുടെ 8ാമത് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അസ്മിക്കുട്ടിക്ക് എന്താ പറയാന്? പറയണേ, പറയേ. ഒന്നുമില്ല, വാടാ, വായ പിന്നെ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് അസ്മിക്കുട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കിന്ന് കുന്നംകുളം ഒന്ന് പോവാണ്ട്. നമ്മുടെ ചന്ദനത്തിരി നിർമ്മാണ സ്കൂളിൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, മനങ്ങാട് സ്കൂളിൽ. അപ്പോൾ അതിന് ചന്ദനത്തിരി നിർമ്മാണത്തിന്റെ കിറ്റ് വാങ്ങാൻ വേണ്ടി പോകണം. അവിടെ ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിക്കണ്. പിന്നെ അത് പോയിട്ട് വാങ്ങണം. അപ്പം അതിന് പോകണം കേട്ടോ ഒന്ന്.
അപ്പോൾ ഞങ്ങൾ അസ്മിക്കുട്ടനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ രണ്ടാളും കേട്ടോ. അസ്മിക്കുട്ടനെ ആയിട്ട് പോയാൽ ശരിയാവില്ല, സ്കൂളുള്ളതല്ലേ, ലീവാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ലതായിട്ട് പല്ല് വേദനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗുളികയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ വണ്ടിക്ക് അത്യാവശ്യത്തിന് എണ്ണയൊക്കെ അടിച്ചിട്ടാണ് പോണത്. പിന്നെ അതേപോലെ തന്നെ ഈ പാലം എപ്പോൾ ഇതിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോഴും എനിക്ക് കുറ്റിപ്പുറത്തിന്റെ എടശ്ശേരിന്റെ കുറ്റിപ്പുറം പാലം എന്നുള്ള കവിതയാണ് കേട്ടോ ഓർമ്മ വരാറ്. അങ്ങനെ ഞങ്ങളിതാ ചങ്ങരംകുളത്ത് എത്തിക്കണ. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ചങ്ങരംകുളത്ത് എത്തി. ഞങ്ങളൊരു 10:30 യാത്ര തുടങ്ങിയത്. 11 മണിയായപ്പോഴത്തേനാണ് ചങ്ങരംകുളത്ത് എത്തിയത്. നല്ല വെയിലുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, ദാഹമുണ്ട്. പക്ഷെ എനിക്ക് എന്താ പറയുക, ഈ പല്ല് വേദനിക്കണ കാരണം ഒരുപാട് തണുത്ത വെള്ളം കുടിക്കാനും പറ്റില്ല. പിന്നെ അതേ ഈ സ്ഥലം, ഇത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? കഴിഞ്ഞ കൊല്ലത്തെ ഞാൻ കുന്നംകുളത്തേക്ക് പോണതിന്റെ ചാനലിൽ ഞാൻ ഇട്ടിരുന്നു. ഇവിടുന്നാണ് ഞാൻ വെള്ളം കുടിച്ചത് കേട്ടോ ഞങ്ങൾ. അതിനതാ ഫൈനലി ഞങ്ങൾ കുന്നംകുളത്ത് എത്തിയിട്ടുണ്ട്. 12 മണിയായപ്പോഴത്തേന് കുന്നംകുളത്ത് എത്തിയിട്ടാണ്. നല്ല തിരക്കുണ്ട്, നല്ല അത്യാവശ്യത്തിന് ട്രാഫിക്കുണ്ട്, നല്ല വെയിലും ഉണ്ട് കേട്ടോ. അല്ല സ്റ്റാൻഡിൽ തന്നെയാണ് ഈ കട വരുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മുടെ ഇടത്ത് ഭാഗത്ത് കാണാൻ കറക്റ്റ് ലൊക്കേഷന് പറയൽ എനിക്ക് അറിയില്ല കേട്ടോ. ഞാനത് നോക്കട്ടെ, നോക്കിയിട്ട് അടുത്ത വീഡിയോയിൽ പറ്റുമെങ്കിൽ പറയാം. അപ്പോൾ അതാ നമ്മളുടെ എന്താണ് പ്രനിക എന്ന് പറഞ്ഞ കടയിൽ കണ്ടെത്തിയിരിക്കണുള്ളത്. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ കണ്ടാലറിയാം, ഒരുപാട് ഞങ്ങൾ തിരഞ്ഞ് തിരഞ്ഞിട്ടാണ് ഈ കട കണ്ടുപിടിച്ചത് കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം അത്ര തിരയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. സെയിം സ്ഥലം, ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വെള്ളം കുടിച്ചെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്ത് തന്നെ എത്തി. അപ്പോൾ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടി നിർത്തി. അപ്പോൾ അതാ പിന്നെ ഈ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിന്റെയും പാലക്കാടിന്റെയും മലപ്പുറത്തിന്റെയും ബോർഡറായിട്ടാണ് ഇത്ര ഇത് വരുന്നത്. എന്തോ ഒരു പാലം എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെതാ ഞാൻ വലിയ തണുപ്പൊന്നുമില്ല, ഒരു മീഡിയം തണുപ്പിലുള്ള വെള്ളമാണ് കുടിച്ചത്. അങ്ങനെ അവിടുന്ന് പോരുമ്പോൾ ഉപ്പിലിട്ട പേരക്ക വാങ്ങി, അതെൻ്റെ ഫേവറേറ്റാണ് ഉപ്പിലിട്ട പേരയ്ക്കും. പിന്നെ മാങ്ങ അർഷുവിന് വേണമെന്ന് പറഞ്ഞപ്പോൾ അർഷുവിന് മാങ്ങ വാങ്ങിയിട്ടാണ്, ഞാൻ പേരക്കയാണ് വാങ്ങിയത്. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ ഇനി ഇവിടുന്ന് യാത്ര പോകണം. എനിക്ക് മാക്സിമം 1 മണി 1:30-ൻ്റെ ഉള്ളിലേക്ക് അവിടെ കുറ്റിപ്പുറത്ത് എത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഇത് നമ്മുടെ ഇവിടെ എത്തിയിട്ടാ, പമ്പൻ്റെ അവിടെ എത്തി. പമ്പൻ്റെ അവിടെ എത്തിയപ്പോൾ ദേ നമ്മുടെ പുതിയ റോഡൊക്കെ കണ്ടിട്ട് ഞാനിങ്ങ് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ തവണ വരുമ്പോഴും റോഡിൻ്റെ ഓരോരോ വ്യത്യാസങ്ങളും വികസനങ്ങളും കണ്ടിങ്ങനെ ആസ്വദിച്ച് വരികയാണ്. പിന്നെ ഓരോരോ സംശയങ്ങൾ ഞാൻ അർഷുവിനോട് ചോദിക്കണുണ്ട് കേട്ടോ. പിന്നെ പുതിയ പാലത്തിമ്മ കൂടെ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതുവരെ അതിൽക്കൂടെ പോകാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് ആഗ്രഹമുണ്ട് അതിന്മേൽ കൂടെ പോകണം എന്നുള്ളത് കേട്ടോ. കണ്ടോ, പുതിയ പാലത്തിമ്മ കൂടെ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പിന്നെന്താ, തിരിച്ച് വരുമ്പോഴും നല്ല വെയിൽ തന്നെയാണ്. ഇപ്പം ഞങ്ങൾ 1 മണിയായപ്പോഴത്തേന് തന്നെ ഇവിടെ എത്തി കേട്ടോ. കുറ്റിപ്പുറത്ത് എത്തിക്കണ 1 മണിയായപ്പോൾ തന്നെ. അങ്ങനെതാ ഞാൻ നേരത്തെ എത്തണം എന്ന് പറഞ്ഞത് ഇതേ കണ്ട, ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങി. ഞാൻ സ്ഥിരം പോണ ബസ്സുകാരുണ്ട്, അവർക്ക് ഇന്നത്തെ ഫുഡിൻ്റെ വകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറ്റിപ്പുറത്ത് തന്നെ അവിടുന്ന് വാങ്ങിയിട്ടാണ് പോണത്. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ ലിയക്ക് ഫുഡ് വാങ്ങണം. ഞാൻ ഇന്നലെ ഫുഡ് കഴിഞ്ഞപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ തന്നെ ഞങ്ങൾ സ്നാക്ക് ഹോട്ടലിൽ പോയിട്ട് ലിയക്കുള്ള ഫുഡൊക്കെ വാങ്ങി. പിന്നെ എപ്പോഴും വരുമ്പോഴും വിചാരിക്കും മീൻ വാങ്ങണമെന്ന്. പക്ഷേ മീൻ വീട്ടിലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അതെനിക്ക് എന്താ പറയുക, നോക്കാൻ വയ്യ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്കൂളിലേക്ക് പോകാൻ. ഇന്ന് ക്ലാസ് ഉണ്ട്, കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ആ വീട് കണ്ടില്ലേ, ഒരുപാട് റീൽസിലൊക്കെ ഉണ്ടായ വീടാണ് കേട്ടോ. അപ്പോൾ അത് അപ്പുറത്ത് നമ്മുടെ കൃഷിയും തുടങ്ങിയിട്ടുണ്ട്, ആമ്പലിൻ്റെ കൃഷിയാണ്. അപ്പോൾ വീഡിയോ ഇത്രക്കുള്ളൂ.